ആരാധന ആരാധന ആരാധന, അമ്മാനുവേലിന് ആരാധന. ആരാധന ആരാധന ആരാധന, അമ്മാനുവേലിന് ആരാധന.
ത്രിയേക ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ പ്രിയരെ, വീണ്ടും ഒരു പീഠാനുഭവ വാരത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ കാൽവറിയാഗത്തിൻ്റെ അനുസ്മരണ നാം നിർവഹിക്കുന്നു. പതിവ് പോലെ നാം ഈ പീഠാനുഭവ വാരത്തിൻ്റെ ആരാധനകളെല്ലാം ഗൗരവമായി ഏറ്റെടുക്കുന്നു. ഗീതങ്ങളും പ്രാർത്ഥനകളും നമസ്കാരങ്ങളുമൊക്കെയായി നമ്മുടെ മനസ്സും ചിന്തകളും ക്രിസ്തുവിലേക്ക്, ക്രിസ്തുവിൻ്റെ പീഠാനുഭവത്തിൻ്റെ ബോധ്യങ്ങളിലേക്ക് പങ്കുചേർക്കാൻ നാം പരിശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ പീഠാനുഭവം, ക്രിസ്തുവിൻ്റെ ക്രൂശുമരണം നമ്മുടെ മുന്നിൽ സൃഷ്ടിക്കുന്ന ചില വെല്ലുവിളികൾ നാം ഗൗരവപൂർവം അന്വേഷിക്കാറില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പീഠാനുഭവം ഒരു വൈകാരിക ഓർമ്മയായി മാത്രം കൊണ്ടാടാനാണ് ക്രിസ്ത്യാനിക്കിഷ്ടം. മറിച്ച് പീഠാനുഭവം ഒരു മനുഷ്യൻ്റെ വ്യക്തിപരമായ ഉത്തരവാദിത്വമായി മാറുന്നതിലേക്ക് അവൻ ശ്രദ്ധിക്കാറില്ല. യേശുക്രിസ്തുവിന് താൻ ക്രൂശുമരണത്തിലേക്ക് അടുക്കുമ്പോൾ തന്നെ അറിയാമായിരുന്നു, മനുഷ്യൻ ഇതിനെ ഒരു വൈകാരിക അനുഭവമായി നിലനിർത്താനും കൊണ്ടു നടക്കാനും ശ്രമിക്കുമെന്ന് ക്രിസ്തുവിന് അറിയാമായിരുന്നു. മറിച്ച് ഈ പീഠാനുഭവം ഒരു മനുഷ്യൻ്റെ വ്യക്തിജീവിതത്തിൽ സൃഷ്ടിക്കുന്ന ചലഞ്ച്, ക്രൂശുമരണം ഒരു മനുഷ്യൻ്റെ വ്യക്തിജീവിതത്തിൽ വിരൽ ചൂണ്ടുന്ന ഉത്തരവാദിത്വങ്ങൾ, അതിലേക്ക് മനുഷ്യൻ ശ്രദ്ധിക്കാതിരിക്കാനുള്ളൊരു ടെൻഡൻസി ക്രൂശുമരണത്തിലൂടെ സൃഷ്ടിക്കപ്പെടുമെന്ന് ക്രിസ്തുവിന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ക്രിസ്തു തൻ്റെ ക്രൂശും വഹിച്ചുള്ള യാത്രയിൽ സുപ്രധാനമായൊരു വാക്ക് പറയുന്നുണ്ട്. ക്രിസ്തു പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുവിൻ എന്നാണ് പറയുന്നത്. ആ ഒരു വാക്കിൽ നിന്ന് തന്നെ ഒരു കാര്യം പ്രകടമായും വ്യക്തമാണ്. നമ്മൾ ക്രിസ്തുവിനെ ചൊല്ലി കരയണ്ട, നമ്മൾ നമ്മുടെ മക്കളെ ചൊല്ലി കരഞ്ഞാൽ മതിയെന്ന് പറയുമ്പോഴും പീഠാനുഭവം അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൻ്റെ ഓർമ്മ യേശു ക്രിസ്തുവിനെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരനുഭവമായി ക്രിസ്ത്യാനി മാറ്റുമെന്ന് യേശുവിന് അന്നേ അറിയാമായിരുന്നു. ഇന്ന് പല ആളുകളും അങ്ങനെ തന്നെയാണ്. ദുഃഖവെള്ളിയാഴ്ചയിലും പീഠാനുഭവവാരത്തിലും ഒക്കെ ദേവാലയത്തിൽ പോകുന്നത് പാവം യേശുവിന് ഇങ്ങനെ പറ്റിപ്പോയല്ലോ എന്നോർത്ത് കരയാനും സങ്കടപ്പെടാനും വേണ്ടിയിട്ടാണ്. നല്ലൊരു മനുഷ്യനായിരുന്നു കർത്താവ്, അല്ലെങ്കിൽ കർത്താവിനിങ്ങനെയൊക്കെ എൻ്റെ ദൈവത്തിന് ഇങ്ങനെ പറ്റിയല്ലോ എന്നോർത്ത് കരയുന്ന ഒരു അനുഭവമാണ്. പക്ഷേ എന്നാൽ അത് അങ്ങനെ ആകരുതെന്ന് ക്രിസ്തുവിന് തന്നെ നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, ഈ ക്രൂശിൻ്റെ യാത്ര നിങ്ങൾ എന്നെ ചൊല്ലി കരയുന്ന യാത്രയായി മാറരുത്, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുന്ന യാത്രയായി മാറണം. അവിടെ അത് നമ്മളുടെ മേലൊരു വലിയ ഉത്തരവാദിത്വം കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ക്രിസ്തുവിനെ പ്രതി കരയാതെ നമ്മളുടെ മക്കളെ ഓർത്ത് കരയുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ മക്കൾ എന്തോ ഒരു പ്രതിസന്ധിയിലാണ് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ മക്കൾക്കൊരു പ്രതിസന്ധിയുണ്ട്, അതുകൊണ്ടാണല്ലോ. അല്ലെങ്കിൽ നമ്മൾ മക്കളെ ഓർത്ത് കരയുന്നത് എന്തിനാണ്? മക്കളെ ഓർത്ത് സന്തോഷിക്കുകയല്ലേ ചെയ്യുകയുള്ളൂ എല്ലാവരും. മക്കളെ ഓർത്ത് കരയേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. മക്കളെ ഓർത്ത് കരയേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ടെന്ന് പറഞ്ഞാൽ എന്തോ ഒരു ക്രൈസിസ് മക്കളെ ഓർത്തുണ്ട്. ക്രിസ്തുവിൻ്റെ മുൻപിൽ എന്താണ് നിങ്ങളുടെ മക്കൾ ഫേസ് ചെയ്യാൻ പോകുന്ന ക്രൈസിസ് എന്താണ്? അത് മറ്റൊന്നുമല്ല, നിത്യതയെ നഷ്ടമാക്കുന്ന ഒരനുഭവം, നിത്യതയെ നഷ്ടമാക്കുന്ന ജീവിതം നിങ്ങളുടെ മക്കൾ നയിക്കുന്നുണ്ടെങ്കിൽ ഈ ക്രൂശ് മരണം വ്യർത്ഥമായി തീരുകയാണ്. ഈ ക്രൂശ് മരണം നിങ്ങളുടെ മക്കൾക്ക് ഗുണകരമല്ലാതെയായി തീരുകയാണ്. അതുകൊണ്ട് ക്രിസ്തു ഇവിടെ ഉദ്ദേശിക്കുന്നത് ക്രൂശ് മരണം എന്നെ ഓർത്ത് കരയുന്ന അനുഭവമായി മാറാനല്ല, നിങ്ങളുടെ മക്കൾക്ക് നിത്യസന്തോഷം ലഭിക്കുന്ന അനുഭവമായി രൂപാന്തരപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പരിശ്രമിക്കുവിൻ എന്നുള്ളതാണ്. കരയുക എന്ന് പറയുമ്പോൾ രണ്ടർത്ഥത്തിലുണ്ട്. ഒന്ന്, പശ്ചാത്താപത്തിൻ്റെ അനുതാപത്തിൻ്റെ കണ്ണുനീരിൻ്റെ സൂചന അതിനകത്തുണ്ട്. രണ്ട്, അവർ പെട്ടുപോകാൻ സാധ്യതയുള്ള ലോകത്തിൻ്റെ തന്ത്രങ്ങൾ ഓർത്ത് അതിൽ നിന്ന് പുറത്തു ചാടാനുള്ള അന്വേഷണത്തിന് വേണ്ടി കരയാനുള്ള ഒരു ആഹ്വാനം അതിനകത്തുണ്ട്. അപ്പം അതുകൊണ്ട് ലോകമോഹങ്ങൾ അവരുടെ നിത്യത നഷ്ടപ്പെടുത്താനുള്ള സാധ്യതയോർത്ത് കരയാനും ക്രിസ്തു ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ പീഠാനുഭവത്തിൻ്റെ നാളുകളിൽ നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. നമ്മൾ എവിടെയൊക്കെയാണ് കരയേണ്ടത് എന്നുള്ള ഒരു അന്വേഷണം നമ്മൾ നടത്തണം. എൻ്റെ ജീവിതത്തിൽ ഞാനൊരു പ്രതിസന്ധിയിലാണോ? ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം എനിക്ക് വാഗ്ദാനം ചെയ്യുന്ന സ്വാതന്ത്ര്യം എനിക്ക് ഇന്ന് സംലഭ്യമാണോ? അത് അവകാശപ്പെടാൻ പറ്റിയ ഒരു വിശുദ്ധിയിലും വേദപുസ്തക മാനദണ്ഡങ്ങളിലുമാണോ ഞാൻ ജീവിക്കുന്നത്? ശരിയല്ലേ? യേശുക്രിസ്തു ക്രൂശ് മരണം അത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ക്രൂശ് മരണത്തിൻ്റെ രക്ഷ സാധ്യമാണ് എന്ന് ക്രിസ്തു സംസാരിക്കുമ്പോഴും അതിന് ചില മാനദണ്ഡങ്ങൾ നിശ്ചയമായും വേദപുസ്തകം അവതരിപ്പിക്കുന്നുണ്ട്. ആ മാനദണ്ഡങ്ങൾ ഞാൻ പാലിക്കുന്നുണ്ടോ? എങ്കിലാണ് ഈ ക്രൂശ് മരണം എനിക്ക് രക്ഷയുടെ അനുഭവമായി പരിണാമപ്പെടുകയുള്ളൂ എന്നുള്ള ഒരു തിരിച്ചറിവിലേക്കാണ് ഞാൻ എത്തപ്പെടേണ്ടത്. ഞാനിന്ന് നിങ്ങളോട് ഈ നമ്മുടെ ഉത്തരവാദിത്വവുമായി ബന്ധപ്പെട്ട ചില ചിന്തകളിലൂടെ യാത്ര ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എബ്രായർക്കെഴുതിയ ലേഖനം ഒൻപതാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതൽ ഉള്ള വാക്യങ്ങളിൽ നിന്ന് നിങ്ങളോട് ചില ബോധ്യങ്ങൾ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെയാണ് പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ എഴുതിയിട്ടുള്ളത്, ശ്രദ്ധിക്കുക. ക്രിസ്തുവോ വരുവാനുള്ള നന്മകളുടെ മഹാപുരോഹിതനായി വന്നിട്ട് കൈപ്പണിയല്ലാത്തതായി എന്ന് വച്ചാൽ ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്തതായി വലിപ്പവും തികവുമേറിയ ഒരു കൂടാരത്തിൽ കൂടെ ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തത്താലല്ല, സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിലേക്ക് പ്രവേശിച്ച് എന്നേക്കുമുള്ളൊരു വീണ്ടെടുപ്പ് സാധിപ്പിച്ചു. വളരെ ശക്തമായ ഒരു പ്രതിപാദനമാണ് പൗലോസ് അപ്പോസ്തലൻ ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണവും ഉത്ഥാനവുമായി ബന്ധപ്പെട്ട് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. അത് ഇങ്ങനെയാണ് പറയുന്നത്: ക്രിസ്തുവോ വരുവാനുള്ള നന്മകളുടെ മഹാപുരോഹിതനായി വന്നിട്ട്. എന്താണ് ഈ വരുവാനുള്ള നന്മകളുടെ മഹാപുരോഹിതൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇത് ഇന്നത്തെ സമൂഹം, ക്രിസ്തീയ സമൂഹം തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഇതിന് വേറൊരു ഇൻ്റർപ്രിട്ടേഷൻ ഇന്ന് ആത്മീയ ഗോളത്തിൽ പലരും നൽകുന്നത് കാണുന്നുണ്ട്. വരുവാനുള്ള നന്മ എന്നുദ്ദേശിക്കുന്നത് യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചതുകൊണ്ട് എനിക്കിനി ഈ ഭൂമിയിൽ മുഴുവൻ സുഖമാണ്, എനിക്കിനി ഈ ഭൂമിയിൽ മുഴുവൻ നന്മയാണ്, എനിക്ക് നന്നായിട്ട് കാശുണ്ടാക്കുന്നതിനും എനിക്ക് നല്ല കാറ് വാങ്ങിക്കുന്നതിനും ലോകമോഹങ്ങൾ ആസ്വദിച്ച് ജീവിക്കുന്നതിനുമുള്ള പെർമിഷൻ യേശു തൻ്റെ ക്രൂശ് മരണത്തിലൂടെ സൃഷ്ടിച്ചു എന്നൊരു വ്യാഖ്യാനം ഇന്ന് അനേകർ നടത്തുന്നത് ഞാൻ കാണുന്നുണ്ട്. പലരും ആ വ്യാഖ്യാനത്തിൽ ഇഷ്ടമുള്ളവരാണ്. ഒരുപക്ഷെ ഭൂരിപക്ഷ ആൾക്കാരും ആ വ്യാഖ്യാനം ഇഷ്ടപ്പെടുന്നവരാണ്. അതിൻ്റെ കാരണം എന്തെന്നറിയാമോ? കാരണം എൻ്റെ ലോകമോഹത്തെ സാധൂകരിക്കുന്ന ഒരു വ്യാഖ്യാനമാണത്. അതുകൊണ്ട് ആണ് ഞാൻ അതിനെ ഇഷ്ടപ്പെടുന്നത്, ഞാനതിനെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ വളരെ ഗൗരവമായി തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. യേശുക്രിസ്തു ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ള വരുവാനുള്ള നന്മ എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിലൂടെ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ലോകമോഹങ്ങൾ ആസ്വദിച്ച് നടക്കാമെന്നുള്ള നന്മയല്ല. അത് നിങ്ങൾ തിരിച്ചറിയണം. പലപ്പോഴും നൊയമ്പുകാലം കഴിഞ്ഞിട്ടുള്ള ഉയർപ്പ് കാലത്തിലേക്ക് ക്രിസ്ത്യാനി പോകുമ്പോഴും യേശു ഇങ്ങനെ ഉദ്ദേശിച്ചതായിട്ട് അവർ വിശ്വസിക്കുന്നുണ്ടോ എന്ന് തോന്നിപ്പോവുകയാണ്. കാരണം നൊയമ്പുകാലമൊക്കെ ഭയങ്കര മിതത്വത്തിലൊക്കെ ജീവിച്ചിട്ട് ഉയർപ്പുകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടിപൊളി ലൈഫാണ്, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ. അങ്ങ് ഇല്ലേ, നൊയമ്പിൻ്റെ അൻപത് ദിവസക്കാലം എത്ര മാംസം വെടിഞ്ഞോ, എത്രത്തോളം മാംസം കഴിക്കാതിരുന്നോ, അതിൻ്റെ ഇരട്ടി കഴിച്ചു തീർക്കുന്ന കാലമായിട്ടാണ് ഉയർപ്പ് കാലം പലപ്പോഴും മാറുന്നത്. നിങ്ങൾ ചിന്തിക്കുക. അത് മാംസത്തിൻ്റെ വിഷയത്തിൽ മാത്രമല്ല, പലപ്പോഴും പാപത്തിൻ്റെ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. നൊയമ്പ് കാലത്ത് ചില പാപങ്ങളിൽ നിന്നൊക്കെ ഞാൻ വേർപാട് സ്വീകരിച്ചു, എന്നാൽ ഉയർപ്പ് കാലത്ത് ഞാൻ വേർപാട് സ്വീകരിച്ചതിൽ നിന്നൊക്കെ ഒരു റിലീസ് കിട്ടിയിട്ട് എനിക്ക് ഏതാണ്ട് പൂർവാധികം ഇരട്ടിയായി പാപം ചെയ്യാനുള്ള ഒരു ലൈസൻസ് സമ്പാദിക്കുന്നത് പോലത്തെയാണ് ഒരു കാഴ്ചയാണ് ഉയർപ്പ് കാലത്ത് ഇന്ന് പലപ്പോഴും കാണാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെയൊക്കെ നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് എന്താണ്? ഈ നൊയമ്പ് കാലത്തിലും പീഠാനുഭവ കാലത്തിലും ക്രൂശ് മരണത്തിലുമൊക്കെ നമുക്ക് സംലഭ്യമാകുന്നത് അതിനുശേഷം നമ്മുടെ ഇഷ്ടം പോലെ നടക്കാനുള്ള, നമ്മുടെ ലോകമോഹ മോഹങ്ങളെ ഇഷ്ടം പോലെ നമുക്ക് ആസ്വദിക്കാനുള്ള ലൈസൻസ് അല്ല എന്ന് തിരിച്ചറിയാൻ നമുക്കൊന്ന് പറ്റുന്നുണ്ടോ? അതിനുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇവിടെ വരുവാനുള്ള നന്മ എന്നത് ഉദ്ദേശിക്കുന്നത് നിത്യതയാണ് എന്ന വെളിച്ചം നമുക്ക് നമുക്ക് ഉണ്ടാകണം. നിത്യതയാണ്, അതതിൻ്റെ അത് ദൈവരാജ്യത്തിലെ ജീവിതത്തെ തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, വരുവാനുള്ള നന്മ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ വ്യാഖ്യാനത്തിലേക്ക് നീങ്ങുമ്പോഴത് വളരെ വ്യക്തവുമാണ്. എന്താണ് പറഞ്ഞത്? കൈപ്പണിയല്ലാത്ത എന്ന് വെച്ചാൽ ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്തതായി വലിപ്പവും തികവുമേറിയ ഒരു കൂടാരത്തിൽ കൂടി. അങ്ങനെയാണ് പറയുന്നത്. കൈപ്പണി അല്ലാത്ത, ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്ത വലിപ്പവും തികവുമേറിയ ഒരു കൂടാരത്തിൽ കൂടെ പ്രവേശിപ്പിക്കുകയാണ് എന്നാണ് പറയുന്നത്. വാസ്തവത്തിൽ അത് ക്രിസ്തു തന്നെയാണ്. നമ്മളത് തിരിച്ചറിയണം. ക്രിസ്തുവാണ് ആ കൂടാരം. അതെ, കൈപ്പണി അല്ലാത്ത ഒരു കൂടാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രിസ്തുവിനെ നമുക്കറിയാം, വചനമാകും ദൈവമാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനം ദൈവത്തോട് കൂടെയായിരുന്നു, ആ വചനം ദൈവമായിരുന്നു. അപ്പോൾ ക്രിസ്തു അനാദി മുതലേ ഉള്ളവനാണ്. മാത്രമല്ല താൻ സൃഷ്ടിയല്ലാത്തവനാണ്. യേശു വചനമാണ്, വചനം സൃഷ്ടിയല്ലാത്ത ദൈവമാണ് യേശു ക്രിസ്തു. നമ്മൾ പറയുന്നുണ്ട്, വിശ്വാസ പ്രമാണത്തിലൊക്കെ നമ്മളത് പ്രഖ്യാപനമായി ഏറ്റു പറയുന്നുണ്ട്, സൃഷ്ടിയല്ലാത്തവനും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏറ്റു പറയുന്നുണ്ട്. അപ്പോൾ യേശു ക്രിസ്തു വാസ്തവത്തിൽ സൃഷ്ടിയല്ലാത്തവനാണ് എന്ന് പറഞ്ഞ സൃഷ്ടി, അതാണ് സൃഷ്ടിയിൽ ഉൾപ്പെടാത്തതായി എന്ന് പറയുന്നത്. എന്നിട്ട് പറയുന്നത് എന്താണ്? വലിപ്പവും തികവുമേറിയ ഒരു കൂടാരം. പ്രിയപ്പെട്ടവരെ, അതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു വലിപ്പവും തികവുമേറിയ, അതൊരു കംപ്ലീറ്റ്നെസ് ആണ്, ഒരു പൂർണ്ണതയുടെ അനുഭവമാണ്. ക്രിസ്തുവാണ് പൂർണ്ണതയുടെ ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പൂർണ്ണതയുടെ അനുഭവത്തിൽ കൂടെ ആട്ടുകൊറ്റന്മാരുടെയും പശുവിൻ്റെ രക്തത്താലല്ല, സ്വന്തം രക്തത്താൽ, സ്വന്തം രക്തത്താൽ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമുള്ള വീണ്ടെടുപ്പ് സാധിച്ചു തരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ യേശുക്രിസ്തുവാകുന്ന സൃഷ്ടിയല്ലാത്ത, അതായത് സൃഷ്ടിയിൽ ഉൾപ്പെടാത്ത, കൈപ്പണി അല്ലാത്ത വലിപ്പവും തികവുമേറിയ ആ കൂടാരത്തിൽ കൂടെ പ്രവേശിക്കാൻ സ്വന്തം രക്തത്താൽ വീണ്ടെടുപ്പിൻ്റെ സാധ്യത സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ എബ്രായ ലേഖനത്തിൻ്റെ ഈ ഒൻപതിൻ്റെ ഈ പതിമൂന്ന് മുതൽ ഇപ്പോൾ ഞാൻ വായിച്ചതിന് ശേഷമുള്ള വേദഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ അവിടെ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ഒരു കാര്യമുണ്ട്. എന്താണ് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്നറിയാമോ? അതിൻ്റെ പത് പത്തൊൻപത് മുതലുള്ള വാക്യം നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ നമ്മൾ നമുക്ക് കാണാം, മോശ ന്യായപ്രമാണ പ്രകാരം കൽപ്പനയൊക്കെയും സകല ജനത്തോടും പ്രസ്താവിച്ച ശേഷം പശുക്കിടാക്കളുടെയും ആട്ടുകൊറ്റന്മാരുടെയും രക്തത്തെ വെള്ളവും ചുവന്ന ആട്ടുരോമവും ഈസോപ്പുമായി എടുത്ത് പുസ്തകത്തിന്മേലും സകല ജനത്തിന്മേലും തളിച്ചു. ഇത് ദൈവം നിങ്ങളോട് കൽപ്പിച്ച നിയമത്തിൻ്റെ രക്തം എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ തന്നെ അവൻ കൂടാരത്തിന്മേലും ആരാധനയിലും ഉള്ള ഉപകരണത്തിന്മേലും എല്ലാം രക്തം തളിച്ചു. ന്യായപ്രമാണപ്രകാരം ഏകദേശം സകലവും രക്തത്താൽ ശുദ്ധീകരിക്കപ്പെടുന്നു. അതിന് മുൻപുള്ള ഭാഗത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. എബ്രായർക്ക് എഴുതിയ ലേഖനം ഒൻപതാം അധ്യായത്തിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യത്തിൽ പറയുകയാണ്, ആട്ടുകൊറ്റന്മാരുടെയും കാളകളുടെയും രക്തവും മലിനപ്പെട്ടവരുടെ മേൽ തളിക്കുന്ന പശുഭസ്മവും ജഡീക ശുദ്ധി വരുത്തുന്നു എങ്കിൽ നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെ തന്നെ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നിങ്ങളുടെ മനസാക്ഷിയെ നിർജീവ പ്രവൃത്തികളെ പോക്കി എത്രയധികം ശുദ്ധീകരിക്കും എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്ന നമ്മുടെ മുമ്പിൽ വയ്ക്കപ്പെടുന്ന ഒരു ചലഞ്ചുണ്ട്. ആ ചലഞ്ച് മറ്റൊന്നുമല്ല, യേശുക്രിസ്തു കൈപ്പണിയല്ലാത്ത സൃഷ്ടിയല്ലാത്ത ആ തികവുള്ള വിശുദ്ധമായ കൂടാരത്തിൽ കൂടെ പ്രവേശിച്ച് സ്വന്തം രക്തത്താൽ രക്ഷ സാധ്യമാക്കി തന്നതുകൊണ്ട് ഒരു മനുഷ്യന് വിശുദ്ധിയിൽ ജീവിക്കാനുള്ള സകല സാധ്യതകളും, ഇതാണ് എൻ്റെ പോയിന്റ്, ശ്രദ്ധിച്ച് കേൾക്കുക. വിശുദ്ധിയിൽ ജീവിക്കാനുള്ള സകല സാധ്യതകളും പ്രകടമായി ക്രിസ്തു ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. വിശുദ്ധിയിൽ ജീവിക്കാനുള്ള സകല സാധ്യതകളും ഈ ലോകത്ത് പ്രകടമായി ക്രിസ്തു സൃഷ്ടിച്ചു കഴിഞ്ഞു. അത് ആ ഒരവസ്ഥ ക്രിസ്തു ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ മുമ്പിൽ ഒരു ചലഞ്ച് സൃഷ്ടിക്കപ്പെടുകയാണ്. എന്താണെന്നറിയാമോ? ഇനി എനിക്ക് വിശുദ്ധിയിൽ ജീവിക്കാൻ ഈ ലോകത്ത് സാധിക്കുകയില്ല എന്ന ഒരു എക്സ്ക്യൂസ് പറയാനുള്ള എൻ്റെ അവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നു.
ഞാൻ ഇതാണ് എൻ്റെ പോയിന്റ്, ശ്രദ്ധിക്കണം. ഇവിടെ പൗലോസ് അത് അത് കൂടുതൽ പ്രൂവ് ചെയ്യുന്നതാണ്. ആട്ടുകൊറ്റൻ്റെയും കാളയുടെയും രക്തം ജഡീക ശുദ്ധി വരുത്തുന്നുവെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ രക്തം നിത്യത പ്രാപിപ്പാൻ നിങ്ങളെ എത്രത്തോളം ശുദ്ധീകരിക്കുകയില്ല. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ രക്തത്തിന് ആട്ടുകൊറ്റത്തിൻ്റെയും കാളയുടെയും രക്തത്തേക്കാൾ എത്രയോ പവറാണ്. അപ്പോൾ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ശുദ്ധീകരണത്തിൻ്റെ സമ്പൂർണ്ണ വിശുദ്ധിയുടെ സാധ്യത ക്രിസ്തുവിൻ്റെ ക്രൂശുമരണം മനുഷ്യൻ്റെ മുന്നിൽ സൃഷ്ടിച്ചു വച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് വിശുദ്ധനല്ലെന്ന് പറയാനുള്ള അവകാശം എനിക്കില്ല എന്നുള്ളതാണ് വാസ്തവത്തിൽ. എനിക്ക് വിശുദ്ധിയിൽ ജീവിക്കാനുള്ള സാഹചര്യമില്ല എന്നുള്ള ഒരു ക്ലെയിം ഉന്നയിക്കാനുള്ള സാധ്യതയാണ് ക്രിസ്തു ഇവിടെ നമുക്ക് നഷ്ടപ്പെടുത്തി കളഞ്ഞത്. പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയണം. പക്ഷേ ഇപ്പോഴും നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങൾ പറയുന്നില്ലേ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ എങ്ങനെയാ വിശുദ്ധി ജീവിക്കുന്നത്? വിശുദ്ധി ജീവിക്കുക എന്ന് പറയുന്നത് ഒരു അപ്രായോഗികമായ യാഥാർത്ഥ്യമാണ്. ഇങ്ങനെയൊക്കെ നിങ്ങൾ പറയുന്നില്ലേ? നിങ്ങൾ ചിന്തിക്കുക. വിശുദ്ധിയിൽ ജീവിക്കുന്നത് അപ്രായോഗികം എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൻ്റെ സാധ്യതയെ നിങ്ങൾ അടച്ചു കളയുകയാണെന്നുള്ളതാണ്. ക്രിസ്തുവിൻ്റെ ക്രൂശുമരണം ഒരു വ്യക്തിയുടെ വിശുദ്ധിയുടെ പൂർണ്ണതയ്ക്കുള്ള സാധ്യതയാണ് തുറന്നിടുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയണം. യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണം. അതുകൊണ്ട് ഈ പീഡാനുഭവ വാരത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം, യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണം നിങ്ങൾ യേശുവിനെ പോലെ തന്നെ വിശുദ്ധനായി ജീവിക്കാനുള്ള സാധ്യതയുടെ വാതിലാണ് സമ്പൂർണ്ണമായി തുറന്നിട്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് യേശുവിനെ പോലെ ഒന്നും ജീവിക്കാൻ പറ്റത്തില്ല, അത് യേശുവല്ലേ, യേശു ആയതുകൊണ്ടാണ് യേശു അങ്ങനെ ജീവിച്ചത്, നമുക്കിപ്പോൾ യേശു ആകാൻ പറ്റുമോ? ഇങ്ങനെയുള്ള ക്ലെയിമുകളെല്ലാം അസ്ഥാനത്താകുന്ന ഒരു അനുഭവമാണ് ക്രിസ്തു തൻ്റെ ക്രൂശ് മരണത്തിലൂടെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ പീഡാനുഭവത്തിൽ നിങ്ങളുടെ മുന്നിലുള്ള ചലഞ്ച് ഇതാണ്. നിങ്ങൾ നിങ്ങളെ ഓർത്ത് കരയണം, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഓർത്ത് കരയണം. കാരണം യേശുക്രിസ്തു വാതിൽ മലർക്കെ തുറന്നിട്ടുണ്ട്. സമ്പൂർണ്ണ വിശുദ്ധിയുടെ സാധ്യതയുടെ വാതിൽ യേശുക്രിസ്തു മലർക്കെ തുറന്നിട്ടിട്ട് അതിപ്പോഴും ഞാൻ ഏറ്റെടുക്കുന്നില്ല എങ്കിൽ, ഇപ്പോഴും ഞാൻ അസാധ്യമെന്ന് വിശ്വസിക്കുന്നെങ്കിൽ, വാസ്തവത്തിൽ ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തെ വില കുറച്ച് കാണുന്നവനാണ് ഞാൻ. ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിൻ്റെ വാല്യൂ കുറച്ച് കാണുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അങ്ങനെ ഒരു പാപം കൂടെ എന്നിൽ അവശേഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഈ ക്രൂശ് മരണം നമ്മുടെ മുന്നിൽ സൃഷ്ടിക്കുന്ന ശക്തമായ ഒരു ചാലഞ്ചുണ്ട്. നീ ക്രിസ്തുവിനെ പോലെ ജീവിച്ചേ പറ്റൂ എന്നുള്ളതാണ്. ഏതെങ്കിലുമൊക്കെ ചില പാപങ്ങളൊക്കെ ഒഴിവാക്കി തട്ടിമുട്ടിയൊക്കെ ജീവിക്കുക എന്നുള്ളതല്ല, നീ യേശുക്രിസ്തുവിനെ പോലെ ജീവിച്ചേ പറ്റൂ എന്നുള്ള ചലഞ്ചാണ് ക്രിസ്തു മുന്നിൽ വയ്ക്കുന്നത്. നീ യേശുക്രിസ്തുവിനെ പോലെ തന്നെ ജീവിച്ചേ പറ്റത്തുള്ളൂ.
ആ ഒരു ചലഞ്ച് ഏറ്റെടുക്കാൻ സന്നദ്ധരാണോ ഈ ക്രൂശുമരണത്തിൻ്റെ ഓർമ്മ നാം നിർവഹിക്കുന്ന ഈ നാളുകളിൽ എന്നുള്ളത് ഓർക്കണം. ഞാൻ യേശുവിനെ പോലെ തന്നെ ഈ ലോകത്ത് ജീവിച്ചേ പറ്റൂ. അതിന് എൻ്റെ സാഹചര്യങ്ങൾ തടസ്സമാണെന്ന് പറയാനുള്ള അവകാശം എനിക്കില്ല താനും. പ്രിയപ്പെട്ടവരെ, ഇത് വളരെ ഗൗരവത്തോടെ നമ്മൾ കാണുകയാണ്. ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങളിലേക്ക് നമ്മൾ കാണുമ്പോൾ, ഈ എബ്രായർ ഒൻപതിൻ്റെ ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അവിടെ കാണുകയാണ്, ആകയാൽ സ്വർഗത്തിലുള്ളവയുടെ പ്രതിബിംബങ്ങളെ ഈ വകയാൽ ശുദ്ധമാക്കുന്നത് ആവശ്യം, സ്വർഗീയമായവയ്ക്കോ ഇവയേക്കാൾ നല്ല യാഗങ്ങൾ ആവശ്യം. മോശയുടെ യാഗത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ഇത് പറയുന്നത്. മോശയുടെ യാഗത്തെ കുറിച്ച് അവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഇങ്ങനെയാണ്: ഭൂമിയിൽ മോശ യാഗാർപ്പണം നടത്തി ശുദ്ധീകരിക്കുന്നത് എന്തിനെയൊക്കെയാണ്? സ്വർഗത്തിലുള്ളതിൻ്റെ മോഡലിനെയാണ് ഇവിടെ മോശ ശുദ്ധീകരിക്കുന്നത്. സ്വർഗത്തിലുള്ളതിനെയല്ല, സ്വർഗത്തിലുള്ളതിൻ്റെ മോഡലാണ് മോശ ഇവിടെ യാഗാർപ്പണം നടത്തി ശുദ്ധീകരിക്കുന്നത്. അപ്പോൾ സ്വർഗത്തിലുള്ളതിൻ്റെ മോഡലിനെ ശുദ്ധീകരിക്കാൻ കാളയുടെയും ഒക്കെ ആട്ടിൻപറ്റത്തിൻ്റെയൊക്കെ രക്തം ഉപയോഗിച്ച് ശുദ്ധീകരണം ആവശ്യമെങ്കിൽ, ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ശ്രദ്ധിക്കണം, സ്വർഗത്തിലുള്ളതിൻ്റെ മോഡലിന് ശുദ്ധീകരണം ആവശ്യമെങ്കിൽ, സ്വർഗത്തിലുള്ളതിൻ്റെ പ്രതിബിംബത്തിന് ശുദ്ധീകരണം ആവശ്യമെങ്കിൽ, സ്വർഗത്തിലുള്ളതിന് എത്രത്തോളം ശുദ്ധി ആവശ്യമാണ്? അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കേണ്ടതിന് എത്രത്തോളം ശുദ്ധി ആവശ്യമാണ്? അതാണ് പറയുന്നത്, സ്വർഗീയമായതിന് ഇവയേക്കാൾ നല്ല യാഗം ആവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, അതാണ് ക്രിസ്തുവിൻ്റെ യാഗാർപ്പണത്തിൻ്റെ ഒരു കമ്പാരിസൺ ഇവിടെ പൗലോസ് അപ്പോസ്തലൻ നടത്തുന്നത്. സ്വർഗത്തിൻ്റെ ഒരു മോഡൽ ഇവിടെ സൃഷ്ടിച്ചിട്ട് ആ മോഡലിന് ശുദ്ധീകരണം ആവശ്യമാണെങ്കിൽ, നമുക്കറിയാം, ഇത് നമുക്ക് ഈ ഒരു കാലഘട്ടത്തിലേക്കൊന്ന് ഒന്ന് തിരിഞ്ഞ് ഒന്ന് പരിശോധിക്കുമ്പോൾ നമുക്കതിനെ എങ്ങനെ കാണാൻ പറ്റും? നമുക്കറിയാം, ദേവാലയം നമ്മൾ സ്വർഗത്തിലുള്ളതിൻ്റെ ഒരു മാതൃകയായിട്ട് മോഡലായിട്ട് നമ്മൾ കാണുന്ന ഒരിടമാണ് പള്ളി. അപ്പോൾ ഈ ദേവാലയം നമ്മൾ എത്രത്തോളം വിശുദ്ധമായിട്ടാണ് നമ്മൾ സൂക്ഷിക്കുന്നത്, അല്ലേ? നമുക്കറിയാം, ഒരു പള്ളി പണിത് കഴിഞ്ഞാൽ ആ പള്ളി ഏറ്റവും മനോഹരമാക്കാനായിട്ട് ഇടഭാഗങ്ങളിലെല്ലാം ശ്രദ്ധിക്കും. വളരെ നീറ്റായിരിക്കും, വൃത്തിയായിരിക്കും, അതിന് പൊടിയും അഴുക്കൊന്നും ഇല്ലാതെ സൂക്ഷിക്കും, മനോഹരമായിരിക്കും. സ്വർഗീയമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ പള്ളിയിൽ ക്രിയേറ്റ് ചെയ്യും. ഇതെല്ലാം കഴിഞ്ഞിട്ട് പള്ളി കൂദാശ ചെയ്യും. നമുക്കറിയാം, മെത്രാപ്പൊലിത്തമാരൊക്കെ വന്നിട്ട് രണ്ട് ദിവസങ്ങളൊക്കെ ആയി നീണ്ട നീണ്ട കോൺസെക്രേഷൻ സെറിമണിയൊക്കെ നടത്തും, ശുദ്ധീകരിക്കും. പിന്നെ ഈ ശുദ്ധീകരിക്കപ്പെട്ട ദേവാലയത്തിനകത്തോട്ട് അഴുക്കോ അശുദ്ധിയൊന്നും കയറാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കും.
ഏതെങ്കിലും തരത്തിൽ ദേവാലയത്തിൽ ഒരഴുക്ക് പ്രവേശിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് വീണ്ടും പുനഃപ്രതിഷ്ഠ ചെയ്യും. അങ്ങനെ എത്ര വിശുദ്ധമായിട്ടാണ് പള്ളി ഒരാൾ കാത്തു സൂക്ഷിക്കുന്നത്. അപ്പോൾ ഈ പള്ളി എന്ന് പറയുന്നത് സ്വർഗത്തിൽ പോകുന്ന ഒരു കെട്ടിടമല്ല, അത് നമുക്കറിയാമല്ലോ. അപ്പോൾ ഈ ഭൂമിയിൽ ഈ പള്ളി എന്ന് പറയുന്ന പള്ളിക്കെട്ടിടം സ്വർഗത്തിനകത്തോട്ട് പ്രവേശിക്കാനൊന്നും പോകുന്നില്ല. സ്വർഗത്തിനകത്ത് പ്രവേശിക്കാൻ പോകുന്നത് ഞാനും നിങ്ങളും. പ്രവേശിക്കാൻ ആയിട്ട് നിയോഗപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ അതിന് അവകാശമുള്ളത് മനുഷ്യനാണ്. ഈ പള്ളിക്കെട്ടിടം സ്വർഗത്തിനകത്തോട്ട് കയറുമൊന്നുമില്ല. പക്ഷേ പള്ളിക്കെട്ടിടം എന്ന് പറയുന്നത് സ്വർഗത്തിൻ്റെ ഒരു മോഡലാണ്, നമുക്കറിയാം. അപ്പോൾ സ്വർഗത്തിൻ്റെ മോഡലായിട്ടുള്ള ഈ പള്ളിക്കെട്ടിടത്തിന് ഇത്രയേറെ വിശുദ്ധി ആവശ്യമാണെങ്കിൽ, സ്വർഗത്തിൻ്റെ മോഡലായിട്ടുള്ള പള്ളിക്കെട്ടിടത്തിന് ഇത്രയേറെ ശുദ്ധീകരണം ആവശ്യമാണെങ്കിൽ, മോനെ സ്വർഗത്തിലേക്ക് കയറാനുള്ള നിനക്ക് എത്രത്തോളം ശുദ്ധി വേണം? അതാണ് അതാണ് പൗലോസ് അപ്പോസ്തലൻ ഇവിടെ മോശയുടെ ശുദ്ധീകരണവും ക്രിസ്തുവിൻ്റെ രക്തവും തമ്മിൽ കമ്പാരിസണിൽ പറഞ്ഞത്. ഞാൻ ഈ കാലഘട്ടവുമായിട്ടൊന്ന് ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് മനസ്സിലാകാൻ എളുപ്പത്തിന് ഞാനതൊന്ന് പറഞ്ഞതാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഒരു പള്ളിക്കെട്ടിടത്തിന് ഈ ഭൂമിയിൽ നിലനിൽക്കുന്ന സ്വർഗത്തിൻ്റെ മോഡലായ പള്ളിക്കെട്ടിടം അത്രയേറെ വിശുദ്ധിയിൽ സൂക്ഷിക്കുന്നുവെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? ദൈവത്തിൻ്റെ മന്ദിരമാകുന്ന നിങ്ങളുടെ ശരീരത്തിന് എത്രത്തോളം ശുദ്ധീകരണം ആവശ്യമാണ്. തിരിച്ചറിയേണ്ട ഒരു ഒരു വസ്തുതയാണ് പ്രിയപ്പെട്ടവർ. ആ ശരീരത്തെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് യേശു തൻ്റെ സ്വന്തം രക്തമൊഴുക്കിയത്. ആ സ്വന്തം രക്തത്താലുള്ള ശുദ്ധീകരണമാണ് യേശു ക്രിസ്തു ഇവിടെ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ വളരെ കൃത്യമായി കാണണം, ഇത് ഞാൻ ശുദ്ധീകരിക്കപ്പെടുന്നതിൻ്റെ ഒരു ചലഞ്ചാണ് ഈ ക്രൂശ് മരണം എൻ്റെ മുന്നിൽ സൃഷ്ടിക്കുന്നത്. എൻ്റെ വിശുദ്ധി എന്ന് പറയുന്ന ഒരു ശക്തമായ ഒരു ബോധ്യത്തിൻ്റെ, ആ ഒരു അനുഭവത്തിൻ്റെ, ആ ഒരു യാഥാർത്ഥ്യത്തിൻ്റെ ഒരു ചലഞ്ചാണ് എൻ്റെ മുന്നിൽ ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ പീഠാനുഭവ വാരത്തിലേക്ക് നമ്മൾ നീങ്ങുകയും ഈ പീഠാനുഭവത്തിൻ്റെ അനുഭവങ്ങളെ നാം ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ നമ്മളുടെ ശുദ്ധീകരണം ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കണം എന്നുള്ള ഒരു അന്വേഷണമാണ് ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമുക്ക് നൽകുന്നത്. ഇതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം കൂടെ പറഞ്ഞ് ഞാനിതിൻ്റെ സമാപനത്തിലേക്ക് വരികയാണ്. അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ട് തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാവും. അപ്പോൾ ഈ തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും. ഈ തനിക്കായി കാത്തു നിൽക്കുന്നവൻ എന്ന് പറയുന്നതിൻ്റെ ഒരു ഒരു ഡെഫിനിഷൻ, അതിൻ്റെ ഒരു ഡയമെൻഷൻ എന്താണ് വാസ്തവത്തിൽ? തനിക്കായി കാത്തു നിൽക്കുന്നവൻ എന്ന് പറയുന്നത് തൻ്റെ ക്രൂശു മരണത്തിലൂടെയുള്ള വിശുദ്ധിയുടെ സാധ്യത പ്രയോജനപ്പെടുത്തിയവനാണ് തനിക്കായി കാത്തു നിൽക്കുന്നവൻ. അതാണ് ഈ എബ്രായർ ഒൻപതിൻ്റെ പതിനൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളുടെ സത്തയായിട്ട് നമ്മൾ കാണാൻ കഴിയുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ തൻ്റെ ക്രൂശ് മരണത്തിൻ്റെ സാധ്യതയെ സമ്പൂർണ്ണമായി ഉപയോഗപ്പെടുത്തിയവനാണ് തനിക്കായി കാത്തു നിൽക്കുന്നവൻ. അല്ലാത്തവനാരാണ്? യേശുവിൻ്റെ ക്രൂശ് മരണത്തിൻ്റെ സാധ്യതകളെ നെഗ്ലക്റ്റ് ചെയ്തിട്ട് വാസ്തവത്തിൽ അതിനെ വില കൊടുക്കാതെ എൻ്റെ ഇഷ്ടം പോലെയൊക്കെ ജീവിച്ച് ഇതൊന്നും നടക്കുകയില്ല എന്ന് പറഞ്ഞ് ജീവിച്ചവൻ എങ്ങനെ കാത്തു നിൽക്കുന്നവനാകും? അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിൻ്റെ സകല സാധ്യതകളും പ്രയോജനപ്പെടുത്തിയവനാണ് കാത്തു നിൽക്കുന്നവൻ. ഇത് മനസ്സിലാക്കണം. യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിൻ ക്രൂശ് മരണം അപാരമായ സാധ്യതകളുടെ വാതിലാണ് തുറന്നിടുന്നത്. സകല സാധ്യതകളും പ്രയോജനപ്പെടുത്തിയ ഒരു മനുഷ്യനാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റണം, ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിൻ്റെ സാധ്യതകൾ എൻ്റെ മുന്നിൽ ഞാൻ എത്രത്തോളം പ്രയോജനപ്പെടുത്തി. ഈ പീഡാനുഭവവാരം നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു ചിന്തയായി, ഒരന്വേഷണമായി, ഒരു ചർച്ചയായി മാറേണ്ടത് ഈ ഒരു അന്വേഷണമാണ്. യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം സൃഷ്ടിക്കുന്ന അനന്ത സാധ്യതകൾ നിങ്ങൾ എത്രത്തോളം പ്രയോജനപ്പെടുത്തി? നിങ്ങൾ ആ അനന്ത സാധ്യതകളുടെ വലിപ്പം അറിയുന്നുണ്ടോ? ഒന്നാമത്തെ പോയിന്റ്. രണ്ട്, അത് അറിയാതെ അന്ധകാരത്തിൽ ജീവിക്കുകയാണെങ്കിൽ അത് അറിയാനുള്ള അന്വേഷണം നിങ്ങൾ നടത്തുന്നുണ്ടോ? ഇനി അത് അറിഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുന്നുണ്ടോ? അതൊക്കെ ഉണ്ടെങ്കിൽ വിശുദ്ധി അസാധ്യം എന്ന ഒരു അവകാശം ഉന്നയിക്കാൻ നമുക്ക് സാധിക്കില്ല. വിശുദ്ധി, സമ്പൂർണ്ണ വിശുദ്ധി, ക്രിസ്തുവിനെ പോലെ തന്നെയുള്ളൊരു വിശുദ്ധി, അത് അസാധ്യം എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ക്രിസ്തു മരണ ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിൻ്റെ സാധ്യതകൾ വില കുറച്ച് കാണുന്ന ആളാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് നമുക്ക് മടങ്ങി വരാം, ആ സാധ്യതകളെ നമുക്ക് പ്രയോജനപ്പെടുത്താം. ക്രൂശുമരണം സൃഷ്ടിക്കുന്ന അനന്ത സാധ്യതകളെ പ്രയോജനപ്പെടുത്തി അവനെ സ്വന്തമാക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മെ സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വചന ശുശ്രൂഷ അവസാനിപ്പിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ തമ്പുരാനെ, കേൾപ്പിച്ച വചനങ്ങൾക്കായി സ്തോത്രം. സത്യത്തിൻ്റെ വെളിച്ചത്തിലേക്ക് ഞങ്ങളുടെ ഹൃദയങ്ങളെ അവിടുന്ന് നയിക്കണമേ. തമ്പുരാനെ, അവിടുത്തെ ക്രൂശുമരണം ഞങ്ങളുടെ ഹൃദയത്തിൽ സൃഷ്ടിച്ചിരിക്കുന്ന സാധ്യതകളെ ഞങ്ങൾ നിസ്സാരമായി തള്ളുന്നവരാണോ തമ്പുരാനെ? അങ്ങനെയെങ്കിൽ ഞങ്ങളെ അവിടുന്ന് തിരുത്തണമേ. കർത്താവെ, അവിടുത്തെ ക്രൂശുമരണത്തിൻ്റെ സാധ്യതകൾ ഞങ്ങളുടെ മുന്നിൽ സൃഷ്ടിച്ചിരിക്കുന്ന വിശുദ്ധിയുടെ ആ വലിയ അനുഭവത്തെ ഉൾക്കൊള്ളുവാനും അനുഭവിപ്പാനും സ്വീകരിപ്പാനും ഞങ്ങളെ സഹായിക്കണമേ. മോശയുടെ യാഗാർപ്പണം, ആട്ടിൻകുട്ടിയുടെയും കാളയുടെയും യാഗാർപ്പണം മനുഷ്യനെ സ്വർഗത്തിൻ്റെ പ്രതിബിംബങ്ങളെ ശുദ്ധീകരിപ്പാൻ അത്രത്തോളം പ്രാപ്യമായിരുന്നുവെങ്കിൽ അവിടുത്തെ രക്തം സമ്പൂർണ്ണ ശുദ്ധിയിലേക്ക് നയിക്കുവാൻ എത്രത്തോളം കരുത്തുള്ളതാണെന്നുള്ള തിരിച്ചറിവ് ഉൾക്കൊള്ളുവാനും അങ്ങനെ ആ ശുദ്ധിയിലേക്ക് നയിക്കപ്പെടുവാനും ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധ മാതാവേ, സകല വിശുദ്ധ പിതാക്കന്മാരെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.